എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga Kendratinte പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കുറേ ക്ലാസ്സുകളായി വാർദ്ധക്യത്തിലേക്ക് കടന്ന വ്യക്തികൾക്ക് വളരെ ലളിതമായി പരിശീലിക്കാവുന്ന യോഗാസനങ്ങളായിരുന്നു പരിശീലിച്ചു വന്നിരുന്നത്. ഇനി അങ്ങനെയുള്ള വ്യക്തികൾക്ക് ലളിതമായി തന്നെ പരിശീലിക്കാവുന്ന കുറച്ച് പ്രാണായാമങ്ങൾ കൂടി നമുക്ക് കാണാം. ഇന്ന് നമ്മൾ സുഖപൂരക പ്രാണായാമം പരിശീലിക്കുന്നതാണ് കാണാൻ പോകുന്നത്. ഇത് ചെയ്യുന്നതിനായിട്ട് ഒരു കസേരയിൽ നട്ടെല്ല് നിവർന്നിരുന്നതിന് ശേഷം ഇരു കൈകളും അതത് വശത്തെ കാൽമുട്ടുകളിൽ മലർത്തി ചൂണ്ടുവിരലും തള്ളവിരലും പരസ്പരം ചേർത്ത് പിടിക്കാവുന്നതാണ്. വിരലുകൾ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നതിനെ ചിന്മുദ്ര എന്നാണ് പറയുന്നത്. ഈ നിലയിലിരുന്നു കൊണ്ട് വളരെ സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്. ശ്വാസം മുഴുവനായി പുറത്തു പോയി കഴിയുമ്പോൾ വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും പതിയെ പുറത്തേക്ക് വിടുകയും ചെയ്യുക. എത്രത്തോളം സമയം ഈ നിലയിൽ തുടരാൻ സാധിക്കുന്നുവോ അത്രത്തോളം സമയത്തേക്ക് തുടർന്നതിന് ശേഷം ബുദ്ധിമുട്ട് തോന്നുമ്പോൾ അല്പസമയത്തേക്ക് വിശ്രമിക്കാവുന്നതാണ്. വീണ്ടും ഇതേ രീതിയിൽ തന്നെ തുടരാൻ ശ്രമിക്കുക. കുറഞ്ഞത് ഏഴോ എട്ടോ തവണയെങ്കിലും ശ്വാസോച്ഛ്വാസം ചെയ്യാവുന്നതാണ്. മുതിർന്ന വ്യക്തികൾക്കായതുകൊണ്ടാണ് ഈ രീതിയിൽ സുഖപൂരക പ്രാണായാമം പരിശീലിക്കുന്നതിനെ പറ്റി വിവരിച്ചത്. ഇനി ഇത് യഥാർത്ഥമായി പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് കൂടി നമുക്കൊന്ന് കാണാം. സുഖമായി നട്ടെല്ല് നിവർന്നിരിക്കാൻ പറ്റുന്ന ഒരവസ്ഥ തിരഞ്ഞെടുക്കുകയും ഇരു കൈകളും ചിന്മുദ്രയിൽ കൊണ്ടുവന്ന് വെക്കുകയും ചെയ്യാവുന്നതാണ്. അതിനുശേഷം നട്ടെല്ല് നിവർന്നിരുന്നു വളരെ സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്. പറ്റുന്നത്ര സമയത്തേക്ക് ഇതേ നിലയിൽ തന്നെ ഇരുന്നു കൊണ്ട് വളരെ സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുക. പിന്നെ ഇത് ചെയ്യുന്ന സമയം കണ്ണുകൾ അടച്ചു വെച്ച് പരിശീലിക്കേണ്ടവർക്ക് ആ രീതിയിൽ പരിശീലിക്കാം. അല്ലാത്തവർക്ക് തുറന്നു വെച്ചും പരിശീലിക്കാവുന്നതാണ്. ഇത് ചെയ്യുന്നത് മൂലം ശരീരത്തിനും മനസ്സിനും നല്ല രീതിയിലുള്ള ശാന്തതയും സമാധാനവും കൈവരുന്നതിന് സഹായിക്കുന്നു. സുഖപൂരക പ്രാണായാമം പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് എല്ലാവർക്കും വ്യക്തമായെന്ന് കരുതുന്നു. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു പ്രാണായാമവുമായി നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.